മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തേക്കാണ്. ചൂരൽമല പുതിയ വില്ലേജ് റോഡിൽ ഉരുൾപൊട്ടൽ ബാധിച്ച പ്രദേശത്തെ തോട് ഈ മഴക്കാലത്തിന് മുമ്പ് ആഴവും വീതിയും കൂട്ടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മഴ കനത്തു പെയ്താൽ പ്രദേശം വെള്ളക്കെട്ടിലാവുകയും റോഡ് മുങ്ങുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്.
എന്നാലും ഇപ്പോഴും ഈ പ്രദേശങ്ങളിലൊക്കെ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് എന്നതുകൂടിയാണ് അതിന് ആശങ്ക ഏറ്റുന്നത്. പുഴ വഴിമാറി ഒഴുകിയ പ്രദേശം കൂടിയാണിത് എന്നുകൂടി ഓർക്കുക.
ഉരുൾപൊട്ടിയൊലിച്ച പുന്നപ്പുഴയുടെ ഗതിമാറിയ ഇടമാണ് പുതിയ വില്ലേജ് റോഡ്. ഇതിനടുത്തുള്ള നിരവധി വീടുകൾക്കാണ് നാശം സംഭവിച്ചത്. റോഡിനെ മുറിച്ചൊഴുകുന്ന തോടിപ്പോൾ അവശിഷ്ടങ്ങൾ അടിഞ്ഞതോടെ അടഞ്ഞ നിലയിലാണ്. ഉരുൾപൊട്ടലിന് മുമ്പും ഇവിടെ വെള്ളക്കെട്ടുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ.
പിന്നെ വെള്ളം മാത്രമല്ല കയറുക, കയറുമ്പോൾ ചളി കയറും. ഞങ്ങൾക്ക് ഇങ്ങോട്ട് കടക്കാൻ കഴിയാത്ത വിധത്തിൽ ആണ് ചളിയും വെള്ളവും കൂടി വരിക. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കാത്തു നിൽക്കണം. വല്ല ഭക്ഷണത്തിന് സാധനം വാങ്ങാൻ പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ല, ഈ ഉരുൾപൊട്ടലിന് മുമ്പേ ഉണ്ട് ഇങ്ങനെ.
തോട് വീതിയും ആഴവും കൂട്ടണമെന്നും റോഡ് ഉയർത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ഉരുൾപൊട്ടലിന് ശേഷം പല കുടുംബങ്ങളും ഇവിടെ തിരികെ എത്തി താമസം തുടങ്ങിയിട്ടുണ്ട്. ദുരന്തം നേരിട്ട് ബാധിച്ചവർക്കൊപ്പം ഇവിടെ ജീവിക്കുന്നവരെ കൂടി പരിഗണിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
എല്ലാവരും ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇപ്പം ഞങ്ങളൊറ്റയ്ക്കായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരും നിർത്തുകയാണെങ്കിൽ ഞങ്ങളീ നിർത്തണം. ഞങ്ങൾക്ക് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് വേറെ 2000-ത്തിന്റെ പിന്നെ ഇതിന്റെ 6000 റുപ്യേന്റെ ഇത് ഞങ്ങൾ 2 മാസം നിന്നുള്ളൂ. വേറെ പിന്നെ ആ 2 മാസം എന്റെ വീട്ടിൽ വേണ്ട പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു. നമുക്കങ്ങനത്തെ ഒരു ഇതും വേണ്ട. എല്ലാവർക്കും ഇതാകുമ്പോൾ ഞങ്ങൾക്കിത് ചെയ്തു തരണം.
ചൂരൽമലയിലെ പുതിയ വില്ലേജ് റോഡാണിത്. ഉരുൾപൊട്ടലിന് മുമ്പും മഴയൊന്ന് കനത്തു പെയ്താൽ ഇവിടെ വെള്ളക്കെട്ടിലാകും. റീബിൽഡ് ചൂരൽമല സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ നാട്ടുകാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചില ആവശ്യങ്ങൾ ഉന്നയിക്കാനുണ്ട്.